പുളിക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ വിൽക്കപ്പെടുന്ന ഒരു തെങ്ങിനത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ramagamga. Ramagamga ഇന്ന് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കായ ഉണ്ടായിട്ടുണ്ട്. രണ്ട് വർഷം കൊണ്ട് തന്നെ കായ്ച്ചെന്നുള്ളതുകൊണ്ട് പല ഭാഗങ്ങളിലും അത് കായലിക്ക് വന്ന അനുഭവമുണ്ട്. പല ആളുകളും ഇപ്പോൾ ചില യൂട്യൂബിലൊക്കെ ഇപ്പോൾ ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, നന്നായിട്ട് ഇളനീര് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ തേങ്ങയായിട്ട് എടുക്കുന്നതൊക്കെ തന്നെ. ഈ തെങ്ങിനുള്ളൊരു ഗുണം കൃത്യമായിട്ടിത് പെട്ടെന്ന് കായ്ക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. ഇത് ഗംഗാബോണ്ടത്തിന് ഡബ്ല്യു സി ടി പോളിനേഷനാണ്. ഇത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഏറ്റവും ഉയരം കുറവുള്ള ഒരു തെങ്ങ് ഏത് എന്ന് ചോദിച്ചാൽ അത് ramagamga എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ രാമഗംഗാൻ്റെ ഉയരക്കുറവ് പല ആളുകളോട് വന്ന് പറയാറുള്ളത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് വെക്കാനുള്ളതാണ്, ഉയരം കുറഞ്ഞ തെങ്ങ് വേണം. അത്തരം ആളുകൾക്ക് ഈ തെങ്ങിനെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ഉയരം കുറഞ്ഞ തെങ്ങ് എന്നുള്ളത് മാത്രമല്ല, ഇത് ഒരിക്കലും തേങ്ങക്ക് തേങ്ങ, വെളിച്ചെണ്ണക്ക് കിട്ടുന്ന അവസ്ഥ, കൊപ്ര വെളിച്ചെണ്ണ ഒക്കെ തന്നെ കിട്ടുന്നൊരു തെങ്ങ്, എപ്പോഴെങ്കിലും ഓടിച്ചെന്നൊരു ഇളനീരെടുക്കണമെന്ന് തോന്നിയാൽ ഇളനീരെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലുള്ള തെങ്ങ്, അങ്ങനെ എല്ലാം കൊണ്ടും പരിഗണിക്കപ്പെടാവുന്ന ഒരു തെങ്ങാണിത്. അതുകൊണ്ട് ഈ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം രാമഗംഗയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ramagamga കൃഷിയായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിലാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. ഈ കാണാൻ പോകുന്നത് കേരളത്തിൽ ഒരു തെങ്ങ് വന്നു കഴിഞ്ഞ് ഇനി ഇത് കാണാൻ പോകുന്ന നമ്മൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം, ഇത് നടുമ്പോൾ നല്ല ഒരു ശ്രദ്ധയോടു കൂടിയാണ് നമ്മൾ പോകേണ്ടത്. കാരണം ഒരു നല്ല കുഴി കുത്തി ഒരു മീറ്റർ സമചതുരത്തിലുള്ള കുഴിയെടുത്ത് ആ കുഴിയിലൊരു എൺപത് ശതമാനത്തോളം മണ്ണ്, മേൽമണ്ണ് ഒരു ഭാഗത്തേക്കും ഇരുപത് ശതമാനം മണ്ണ് വേറൊരു ഭാഗത്തേക്കും മാറ്റിയിട്ട് അടിമണ്ണ് എന്താണ് ഇരുപത് ശതമാനം വേറെ മാറ്റിയിടാൻ മാറ്റിയിടണം. മാറ്റിയിട്ട് ആ എൺപത് ശതമാനം മണ്ണ് കുഴിയിലേക്ക് തന്നെ കൊടുക്കുക. ആ കുഴിയിലിട്ടിട്ട് ആ കുഴി തോർത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നന്നായിട്ട് ജൈവവളം, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവ പൊട്ടാഷൊക്കെ കലർ കൂട്ടി കലർത്തി ആ മണ്ണിനെ മാറ്റിയെടുത്തിട്ട് സെൻറ്ററിൽ ഒരു പിള്ളക്കുഴി എടുത്ത് ഇതുപോലുള്ളൊരു തെങ്ങ് നട്ടാൽ, അത് കണ്ടില്ലേ, ഈ കവറൊക്കെ പൊളിച്ചെടുത്ത് ഇത് ആ മണ്ണ് ഉള്ള കണക്കാക്കിയൊരു കുഴിയൊക്കെ എടുത്ത് കൃത്യമായിട്ട് നടുകയാണെങ്കിൽ ഒരു രണ്ട് വർഷം, ഞാൻ അത് കണ്ട തമിഴ്നാട്ടിൽ പോയിട്ട് രണ്ട് വർഷം ആയപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ മാസത്തിൽ പോലും അതിൻ്റെ മുകളിലെ ഇളനീരും ചെറിയ കരിക്കായത് ഞാൻ കണ്ടിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ കാലാവസ്ഥയൊക്കെ അനുകൂലമായിരിക്കും, എങ്കിൽ പോലും നമ്മളെ കേരളത്തിലും അത് ആ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, നന്നാക്കി കൊണ്ടുവരാൻ കഴിയും. അതിനുള്ള ശ്രദ്ധ നമ്മളെ ഭാഗത്തുനിന്ന് വേണം. നല്ല കുഴിയെടുത്ത് നന്നായിട്ട് വളം ചെയ്ത് നന്നായിട്ട് നന കൊടുത്തൊക്കെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ എന്താണെങ്കിലും മറ്റു തെങ്ങിനൊക്കെ കാത്തു നിൽക്കുന്ന പോലെ കാത്തു നിൽക്കണ്ട, നേരത്തെ കായലിക്ക് വരെ വരും. രണ്ട് വർഷം കഴിയുമ്പോഴേക്കും തന്നെ അതിനെ കൊലയ്ക്കുന്ന ഒരു മൂന്നാം വർഷം മുതൽക്ക് തേങ്ങ എടുക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് നല്ല രീതിയിലാണ് ഇതിനെ ചെയ്യേണ്ടത്. ഇതിനെ നന്നായിട്ട് വളപ്രയോഗം ചെയ്യണം. അല്ല നമ്മളൊരു തെങ്ങ് കുഴിച്ചിട്ട് ഇങ്ങോട്ട് പോരാന്നുള്ളതല്ല. അതുപോലെ തന്നെ ഈ ഇരുപത് ശതമാനം മണ്ണ് ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു വേറൊരു ഭാഗത്തേക്ക് മാറ്റിയിടാന്ന്. ആ മണ്ണ് ആ കുഴീൻ്റെ സൈഡിൽ മുഴുവൻ ഒന്ന് ഇട്ടിട്ട് ചവിട്ടി അമർത്തി ഇടണം. എന്നാൽ ഒരിക്കലും മഴ പെയ്ത വെള്ളം കുഴിയിലേക്ക് ഒലിച്ചിറങ്ങാൻ പാടില്ല. ഈ മഴ പെയ്ത മഴക്കാലത്ത് മഴ പെയ്ത വെള്ളം കുഴിയിലേക്ക് ഒലിച്ചിറങ്ങിയാൽ അതിൻ്റെ മോൾ ഭാഗത്ത് മണ്ണിലുണ്ടാകുന്ന ഒരു പശയുണ്ട്. ആ പശ മോൾ ഭാഗത്ത് അട അടഞ്ഞുകൂടി അത് കീ വെള്ളം കീപ്പിട്ട് ഇറങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാവും. മറ്റേ മഴ പെയ്യുന്ന വെള്ളം എത്ര ആ കുഴിയിൽ വീണാലും കീപ്പിട്ട് വലിഞ്ഞിങ്ങനെ പോകും. അതേസമയത്ത് പുറത്തുനിന്ന് വെള്ളം നമ്മുടെ ഈ തെങ്ങിൻ കുഴിയിലേക്ക് വരാൻ പാടില്ല. വളരെ ശ്രദ്ധയോട് കൂടിയാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു മീറ്റർ സമചതുര കുഴി എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ തെങ്ങ് വെക്കുന്ന സ്ഥലം എപ്പോഴും അറിയില്ല, പറമ്പ് ഭാഗങ്ങളിലാണ്, പാടത്തല്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു മീറ്റർ കുഴി പറമ്പ് ഭാഗങ്ങളിലെടുത്ത് അതിൽ എൺപത് ശതമാനം മണ്ണ് നിറച്ച് ആ കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല വളർച്ച അതിന് കിട്ടും. ഒരു അതിന് വളക്കെട്ട മണ്ണിലേക്കാണ് ഇത് വെക്കുന്നത്. ഇത് തന്നെ ഇപ്പം കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇവിടെ വരാത്ത ഊരി പോരാത്ത എന്താ പറയുക, ഇത് നിറയെ വേരുകളാണ്. ഈ വേരിനെ പെട്ടെന്ന് മണ്ണിലേക്ക് ആ വളത്തിലേക്ക് പോകാനും വളം വലിച്ചെടുക്കുന്നതോട് കൂടി ഇതിനെ വളർച്ച ശക്തിപ്പെടുത്താനും കഴിയും. ഇത് ഇതാ നമ്മൾ ഇതിങ്ങനെ പോരാത്തൊക്കെ നന്നായിട്ട് നിറഞ്ഞ വേരുള്ളതുകൊണ്ടാട്ടോ. ഈ മണ്ണ് പറഞ്ഞാൽ മണൽ മണ്ണാണ്, മണ്ണാണ് കണ്ടോ, കണ്ടില്ലേ, ഇമ്മാതിരി മണ്ണാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് ചാടി പോരാതെ നിൽക്കുന്നത് നിറയെ വേരുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായി നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിനെ രണ്ട് വർഷം കഴിയുമ്പോഴേക്കിനെ കായ്പിച്ചെടുക്കാൻ കഴിയും. ഇതിങ്ങനെ കായ്പിച്ചെടുത്ത ഒരു തെങ്ങ്, രണ്ട് മൂന്ന് തെങ്ങ് നമ്മളെ പ്രദേശത്തുണ്ട്. അപ്പോൾ രാമഗംഗനെ നമ്മൾ ഒരിക്കലും പിന്നോട്ട് നിൽക്കേണ്ടതല്ല, രാമഗംഗയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഒരു വീട്ടിൽ ഇതുപോലൊരു തെങ്ങുണ്ടായാൽ നമുക്ക് ഓടിപ്പോയിട്ടൊരു ഇളനീരെടുത്ത് കുടിക്കാൻ എളുപ്പത്തിൽ കഴിയും. ഒരു മീറ്റർ വരാൻ കഴി വരുമ്പോഴേക്കും ഇത് കായ്ച്ചിരിക്കും. കൊല്ലങ്ങളോളം ഇളനീരെടുക്കാനുള്ള അവസരം അതിലുണ്ട്. ഇളനീരിന് മാത്രമല്ല കേട്ടോ, ഇത് അരയ്ക്കാൻ പറ്റും ഈ തേങ്ങ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് പറ്റും. ഏറ്റവും നല്ല ഇനം തേങ്ങയാണ്. ഇതിൻ്റെ ഡബ്ല്യു സി ടി പോളിനേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു ഡബ്ല്യു സി ടിൻ്റെ ഗുണം ഇത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾക്ക് നമ്മളെ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് ഏതായാലും ഇത് നട്ട ആളുകൾക്കൊക്കെ തന്നെ ഗുണകരമായ അഭിപ്രായമാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കായ ആയ ആളുകൾ നല്ല അഭിപ്രായം മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. അതുകൊണ്ട് ഈ തെങ്ങിനെ നമുക്ക് പരിഗണിക്കപ്പെടാവുന്നതാണ്. ഇത് തമിഴ്നാട്ടിൽ ഉമാപതി ഫാമിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അവിടെയാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് ഉള്ളത്. അവിടെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത് പൂമ്പൊടി എടുക്കാൻ മാത്രമേ മറ്റു തെങ്ങിനെ പോലും തരേണ്ടുള്ളൂ. ഓൽക്ക് ഒരുപാട് തെങ്ങുകൾ ഗംഗാ ബോണ്ടുണ്ട്, അവിടെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. ഇതിന് വേറെ നമ്മളൊരു തെങ്ങ് തേങ്ങയ്ക്കും എല്ലാത്തിനും വേണ്ടി ആവശ്യമുള്ള ഒരു ആളാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇത് വെക്കുന്നതായിരിക്കും നന്നാവുക. ഇതിനെന്താ പറയുക, ഇളനീരിന് ഇളനീര് കിട്ടും, തേങ്ങക്ക് തേങ്ങ കിട്ടും, വെളിച്ചെണ്ണക്ക് ആക്കണമെങ്കിൽ കൊപ്രക്ക് കൊപ്ര കിട്ടും, എല്ലാം കിട്ടാവുന്ന രീതിയിലുള്ള തെങ്ങാണിത്. അപ്പം ഈ തെങ്ങിനെ പരിഗണിക്കുകയാണെങ്കിൽ ഇപ്പം വീടിൻ്റെ അടുത്തൊക്കെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത്, സൂര്യപ്രകാശം നിർബന്ധമാണ് കേട്ടോ തെങ്ങിന്. സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ട് നന്നായിട്ട് വളമൊക്കെ കൊടുത്ത് നനച്ചൊക്കെ കൊണ്ട് നടന്നാൽ രണ്ട് വർഷം കൊണ്ട് തന്നെ ഇത് കായ്പ്പിച്ചെടുക്കാൻ കഴിയും. അതിനുള്ള ആ രീതിയിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം പോണ്ട്, നമ്മളെ പണികളൊക്കെ എടുത്ത് പോകേണ്ടതുണ്ട്. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു കുഴി എങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ. ഞാൻ കുഴിയൊക്കെ എടുത്ത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് തുടങ്ങിയിട്ടുള്ള എല്ലാ വളങ്ങളും അതുപോലെ ചാണകപ്പൊടി തുടങ്ങിയിട്ടുള്ള എല്ലാം കൊടുത്തുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾക്ക് കായ്പ്പിച്ചെടുക്കാൻ കഴിയും.
ഉമാപതിൻ്റെ ഈ സാധനം കേരളത്തിൽ ഇത് വിതരണം ചെയ്യുന്നത് ഓങ്ക്രോൺ എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഓങ്ക്രോൺകാരാണ്. ഇതാണത് അവരെ ടാഗാണിത്. ഇതുണ്ടല്ലേ അവരെ ടാ ഇതാ ഇത് ഇത് ഏകദേശം ഈ രീതി തന്നെ ഇത് കായ്ക്കുന്നത്. ഇത് നിലത്ത് തന്നെ കായ്ച്ചു നിൽക്കുന്ന തെങ്ങിൻ്റെ ഫോട്ടോ ആണിത്. നിറയെ കൊലയുണ്ട്, ചുറ്റുഭാഗം കൊലകളുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഈ തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഞാനത് ഇതിൻ്റെ തോട്ടത്തിൽ പോയി കണ്ടു പോകുന്നത് എന്നുള്ളതുകൊണ്ട് എനിക്ക് തീർത്ത് പറയാൻ കഴിയും, ഇതിങ്ങനെ തന്നെയാണ് ഇത് കായ വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കായ്പ്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു തെങ്ങ് എന്നുള്ള രീതിയിൽ നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലം ഉണ്ടെങ്കിൽ ഈ തെങ്ങിനെ പരിഗണിച്ചാൽ അതിൻ്റെ ഗുണം അതിനുണ്ടായിരിക്കും. ഇതിന് അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു തെങ്ങാണ്. എഴുന്നൂറ്റൻപത് രൂപക്കാണ് ഇപ്പോൾ ഞങ്ങളത് വിറ്റുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ ramagamga തെങ്ങ് തെങ്ങിൻ തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല രീതിയിൽ തന്നെ തെങ്ങിൻ തൈ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. എൺപത് എഴുപത്തെട്ട് നൂറ്റി അറുപത് നാനൂറ്റി നാൽപ്പത് ആ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഞങ്ങളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ.